കൗസല്യ മാതാവിനെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. സാക്ഷാൽ രാമൻ്റെ മാതാവാണെങ്കിലും പലതരത്തിലുള്ള അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് കൗസല്യ. കോസല രാജാവായിരുന്ന സുകൗശലൻ്റെയും ഋഷിപ്രഭയുടെയും പുത്രിയാണിവർ. ദശരഥൻ്റെ പ്രഥമ പത്നിയും. ശ്രീരാമനെ കൂടാതെ ഒരു പുത്രി കൂടിയുണ്ട് കൗസല്യയ്ക്ക്. ശാന്ത എന്നാണ് നാമം. കൈകേയിയാണ് ഭർത്താവിൻ്റെ പ്രിയപത്നി എന്നറിഞ്ഞിട്ടും മൂകസാക്ഷിയായി മാത്രം നിന്നവളാണ് കൗസല്യ. തൻ്റെ പുത്രൻ്റെ അഭിഷേകം തീരുമാനിക്കപ്പെട്ടപ്പോൾ സന്തോഷത്തോടെ ലക്ഷ്മി പൂജ നടത്തുന്ന കൗസല്യയെ രാമായണത്തിൽ നമുക്ക് കാണാം. അഭിഷേകം മുടങ്ങിയ രാമൻ വനവാസകാര്യം ധരിപ്പിക്കാൻ അമ്മയുടെ അടുക്കൽ വന്നപ്പോൾ രാമൻ്റെ മുഖം നന്നേ വാടിയിരുന്നു. കിളിപ്പാട്ടിൽ വളരെ മനോഹരമായി കൗസല്യയെ കൊണ്ട് ആ വരികൾ ഇപ്രകാരം ചോദിപ്പിക്കുന്നു. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായത് പാരം വിശക്കയോ എന്ന് വാത്സല്യം കൊണ്ട് ആർദ്രയായ ആ അമ്മ മകനോട് ചോദിക്കുകയാണ്. ഒടുവിൽ വനവാസകാര്യവും അഭിഷേക വിഘ്നവുമെല്ലാം രാമൻ ധരിപ്പിച്ചപ്പോൾ എപ്രകാരമാണോ അഭിഷേകം എന്ന് കേട്ടപ്പോൾ കൗസല്യ ആനന്ദത്തിൻ്റെ കൊടുമുടി കയറിയത്, അഭിഷേക വിഘ്നം എന്ന് കേട്ടപ്പോൾ ആ മാതൃഹൃദയം കരയിലേക്ക് എടുത്തിട്ട മത്സ്യത്തെപ്പോലെ പിടഞ്ഞു. വിഷമം തീരാതെ വീണ്ടും കൗസല്യ രാമനോട് പറയുന്നു, നീ ഘോരവനത്തിലേക്കാണ്, ദണ്ഡകാരണ്യത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ സാക്ഷാൽ യമൻ്റെ അടുക്കിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന്. അവിടെയും രാമൻ്റെ വചനം കൊണ്ട് സ്വയം സാന്ത്വനപ്പെടുന്ന കൗസല്യയെയും രാമായണം വരച്ചു കാണിക്കുന്നു. ഒടുവിൽ തൻ്റെ മകനു വേണ്ടി ആ അമ്മ പ്രാർത്ഥിക്കുകയാണ് പ്രപഞ്ചശക്തികളോട്. എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തൻ മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ എന്ന്. രാജാവിൻ്റെ മരണവും രാമൻ്റെ വനയാത്രയും ഭരതൻ്റെ ദുഃഖവും എല്ലാം കണ്ട് മൂകസാക്ഷിയായവൾ. സപത്നിമാരിൽ നിന്നും ദുഃഖമുണ്ടായിട്ടും ത്യാഗത്തിൻ്റെ മൂർത്തിമത് ഭാവമായി മാറാൻ ഇവർക്ക് കഴിഞ്ഞു. ഒടുവിൽ പറയുകയാണ്, ദുഃഖമെന്നെ പിരിയുന്നില്ലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിഫലമാം തുലോം എന്ന് സ്വയം ആശ്വസിക്കുന്നു. വിശ്വമാതൃത്വത്തിൻ്റെ മഹനീയമായ ഈ കൗസല്യ മാതാവിനെ നമുക്ക് ഈ രാമായണ കാലത്ത് ഓർക്കാം.